ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് നാളെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. തൊട്ട് മുൻപായിട്ട് നമ്മൾ ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന 2 എപ്പിസോഡിൻ്റെ റിവ്യൂ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് താല്പര്യമുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശാണെങ്കിൽ നയന നിൽക്കുന്നത് കണ്ട് നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, അല്ല നയനെ, നീ ഇവിടെ ഇരുന്നുകൊണ്ടാണോ എന്നെ ഫോൺ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വരികയാണ്. നയന പറയുകയാണ്, ആ അതെ അതെ, ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഫോൺ ചെയ്തു, നിങ്ങൾ മറ്റെവിടെയോ ആയിരുന്നു ഫോണിൽ കൂടെ എന്നോട് സംസാരിക്കുന്ന സമയത്തെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പെട്ടെന്ന് തന്നെ ഓ വേണ്ടായിരുന്നു എന്നുള്ള ഭാവത്തിൽ മുഖം മാറ്റാണ്. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, അല്ല നയനെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അത് പിന്നെ നിങ്ങൾക്ക് ഹോട്ടലിലെ ആഹാരമൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ ടിഫിനാണെങ്കിൽ കഴിച്ചില്ല, അപ്പോൾ അമ്മ പറയുന്നത് കേട്ടിട്ട് ആഹാരം കൊണ്ട് വന്നതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഈ ഒരു ദിവസമല്ലേ, അത് ഞാൻ പുറത്തുനിന്ന് വല്ലയിടത്തുനിന്ന് കഴിച്ചോളൂലേ, ഇതിന് വേണ്ടിയിട്ട് ഇത്രയും ദൂരത്തുനിന്ന് നീ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ തെറ്റുപറ്റിപ്പോയി, ഞാൻ കരുതി നിങ്ങൾക്ക് ഹോട്ടലിലെ ഭക്ഷണമൊന്നും പറ്റില്ല എന്നാണ്, പക്ഷേ ഇവിടെ വന്നപ്പോഴല്ലേ ഹോട്ടലിലെ ഭക്ഷണവും നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുക, എന്താ നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാനൊന്നും ഉദ്ദേശിച്ചില്ല, ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ, എന്തായാലും ഞാൻ പോവാണ്, ഭക്ഷണം ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോയതിന് ശേഷം ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഇവൾക്കിതെന്താ പറ്റിയാവോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ ഒരു പരിങ്ങലും ഇല്ല കേട്ടോ. പക്ഷെ നയനയുടെ മുഖത്താണെങ്കിൽ കടന്നൽ കുത്തിയ ദേഷ്യത്തിലാണ് നയനയുടെ മുഖം ഇരിക്കുന്നത്. കടന്നൽ കുത്തിയ ദേഷ്യമല്ല, കടന്നൽ കുത്തിയതുപോലെ വീർത്താണ് നയനയുടെ മുഖം ഇരിക്കുന്നത്. എന്തായാലും നയന അങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ് കേട്ടോ. നന്ദു ആണെങ്കിൽ മാനസികമായിട്ട് നന്നായിട്ട് തളർന്നിട്ടുണ്ട്. അപ്പോൾ വഴിയെ കൂടെ ഒരു ബോധമില്ലാത്ത രീതിയിൽ ഇങ്ങനെ യാന്ത്രികമായി ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അലസമായിട്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ആദർശേട്ടൻ ഇതുവരെ നുണ പറയില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം, പക്ഷേ ഇപ്പോൾ ഓഫീസിലില്ല എന്ന് പറഞ്ഞത് വലിയൊരു കള്ളമല്ലേ, അപ്പോൾ ആദർശേട്ടൻ എന്തുകൊണ്ടായിരിക്കും എന്നോട് അങ്ങനെ പറഞ്ഞത്? മാത്രമല്ല ആ പെൺകുട്ടി ആ ക്യാബിനിലിരുന്നപ്പോൾ വക്കീൽ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്തായാലും അതൊക്കെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, അത് വക്കീൽ പറയുന്നത് പോലെ ചെയ്യാമെന്ന് ആദർശേട്ടനും പറയുന്നുണ്ടായി. അപ്പോൾ വക്കീലുമായിട്ട് ബന്ധമുള്ള രീതിയിൽ അല്ലെങ്കിൽ വക്കീൽ ബന്ധപ്പെടേണ്ട രീതിയിൽ ഇവർക്കിടയിൽ എന്ത് പ്രശ്നമാണുള്ളത്, അല്ലെങ്കിൽ ഈ ആദർശേട്ടൻ്റെ ആരാണ് ഈ പെൺകുട്ടി? ഒരിക്കലും ഫ്രണ്ടാകില്ല, ഫ്രണ്ടാണെങ്കിൽ വീട്ടിൽ വരാനായിട്ട് ഒരു മടിയും കാണിക്കില്ല, വീട്ടിൽ വന്ന് സംസാരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് മറ്റാരോ ആണ്, ഇതാരാണ് എന്നൊക്കെ ഇങ്ങനെ ആദർശിനെ കുറിച്ച് തന്നെ നമ്മുടെ നയന ചിന്തിച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതേ സമയം തന്നെ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ടിലേക്ക് നമ്മുടെ നന്ദു വന്ന് ചാടുകയാണ്. നന്ദു വന്ന് ചാടിയത് മുട്ടി മുട്ടിയില്ല എന്നുള്ള അവസ്ഥയിൽ ഓട്ടോറിക്ഷ നിർത്തുകയാണ്. എന്നിട്ട് ഓട്ടോ ഡ്രൈവർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ചാകാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടി മാത്രമേ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ നയനയെ നോക്കുകയാണ്. നോക്കുമ്പോൾ നന്ദുവാണ്. വേഗം തന്നെ നയന ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നന്ദു നീ എന്ത് ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുകയാണ്, ഞാൻ വീട്ടിലേക്ക് പോകുന്നത്, നീ വാ, നിന്നെ ഞാൻ അവിടെ ആക്കാന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെയും കയറ്റിക്കൊണ്ട് നയന വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും നയനയുടെ മനസ്സിൽ ആദർശ് എന്തുകൊണ്ടായിരിക്കും തന്നോടെല്ലാം മറച്ചത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടേ നയന ഇരിക്കുകയാണ്. ആ സമയത്താണ് നയനയുടെ ശ്രദ്ധ നന്ദുവിലേക്ക് പോകുന്നത്. നന്ദു ആണെങ്കിൽ കരയാണ് കേട്ടോ വണ്ടിയിലിരുന്നുകൊണ്ട്. അപ്പം നയന ആ സമയത്തൊന്നും ഒന്നും മിണ്ടുന്നില്ല. വീടെത്തുന്നത് വരെ നയന ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ അങ്ങനെ നയനിയും അതുപോലെ തന്നെ നന്ദുവും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ കനകദുർഗ ഉണ്ട് കേട്ടോ. അപ്പോൾ കനകദുർഗ ഇവരെ കണ്ടതും ആഹാ ഇതാരാ വന്നിരിക്കുന്ന, ചേച്ചി അനിയത്തിയും കൂടെ ഒരുമിച്ചിങ്ങ് പോന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നയനയാണെങ്കിൽ പറയാണ്, ആ ഞാൻ വന്ന വഴിയിൽ ഇവളെ കണ്ടു, അത് കാരണം കൂട്ടിയിട്ട് പോന്നു എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് നന്ദു പറയുകയാണ്, ഞാനൊന്ന് ഫ്രഷപ്പായിട്ട് വരാം ചേച്ചി, ചേച്ചി ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുകയാണ്. അങ്ങനെ നയനയാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ആദർശിനെക്കുറിച്ച്. ആ സമയത്ത് കനകദുർഗ ചോദിക്കുക, എന്താ നിൻ്റെ മുഖം ഇങ്ങനെ ഒരുമാതിരിയായിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അത് പിന്നെ അമ്മേ, അത് പിന്നെ ഞാൻ നന്ദുവിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു അമ്മേ, അവളെന്താ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നേ. അപ്പോഴത്തേക്കും കനകദുർഗ പറയാ, എന്ത് പറയാനാ മോളെ, അവൾക്ക് പറ്റിയ വിഷമം അതുപോലെയല്ലേ അന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് അവൾക്ക് ഭയങ്കര വിഷമമായിട്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനായിട്ടാണ് ഇവളെക്കുറിച്ച് ആലോചിച്ച് തന്നെ എന്നും എനിക്ക് വിഷമമാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നയന പറയാണ്, ഞാൻ ആദർശേട്ടനുള്ള ഭക്ഷണമായിട്ട് ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് നന്ദുവിനെ കണ്ടത്. അവളാണെങ്കിൽ ഒരു ബോധമില്ലാതെ നടന്നു വരുമായിരുന്നു. ഞാൻ വരുന്ന വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് അവൾ ചാടുകയാണ് ചെയ്തതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട കനകദുർഗ ആകെ ഷോക്കാവാണ്, ദൈവമേ അങ്ങനെ സംഭവിച്ചോ? അപ്പോഴേക്കും നയന പറയാണ്, അമ്മ പേടിക്കൊന്നും വേണ്ട, അവൾ ഞാൻ വരുന്ന വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടിയതുകൊണ്ട് തന്നെ തക്ക സമയത്ത് ഞാൻ കണ്ടു, ഞാനിങ്ങോട്ട് പോകുന്നോക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ കനകദുർഗ പറയാണ്, മോളെ എനിക്ക് അവള് അനിയെ സ്നേഹിക്കുന്ന കാര്യം ആ കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ അറിയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അമ്മയ്ക്ക് അറിഞ്ഞിരുന്നിട്ടാണോ ഞങ്ങളോടൊരു വാക്ക് പറയാതിരുന്നത്? എന്താ അമ്മ എന്നോടും ചേച്ചിയോടും ഒരു വാക്ക് പോലും പറയാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, മോളെ അതെങ്ങനെ പറയാനായിട്ടാണ്, ഞാനങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ആ കല്യാണം മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വല്ല സമാധാനം ഉണ്ടാവുമോ, ജീവിക്കാൻ പറ്റുമോ, അവിടെ അനുവദിക്കുമോ? അതുകൊണ്ടാണ് അമ്മ മനഃപൂർവ്വം പറയാതിരുന്നത്. ഇവളെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ ഒരു സമാധാനം പോലും ഇല്ല എന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ നന്ദു വന്നിട്ട് കനകദുർഗയുടെയും അതുപോലെ തന്നെ നയനയുടെ അടുത്തിരിക്കുന്നത്. നന്ദുവിൻ്റെ കൈ പിടിച്ചിട്ട് കനകദുർഗ പറയുകയാണ്, മോളെ മാപ്പ് ചോദിക്കാന്ന് പറയണത് അത് മാത്രമേ അമ്മയ്ക്കിപ്പോൾ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ മോളോട് മാപ്പ് ചോദിക്കുകയാണെന്ന് പറയുകയാണ്. നീ അമ്മയോട് ക്ഷമിക്ക്, മാപ്പല്ലാതെ അമ്മയ്ക്ക് മറ്റൊന്നും പറയാനായിട്ട് ഇപ്പം ഇല്ല. ആൺകുട്ടിയെ പോലെ ചീർപ്പാഞ്ഞ് നടന്നിരുന്ന നീ ഇപ്പോൾ ഒന്നിലും ഒരു ശ്രദ്ധയില്ലാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് താങ്ങുന്നില്ല, എനിക്ക് മനസ്സുടഞ്ഞു പോവുകയാണെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് നന്ദുവിന് വിഷമാവാണ്. നന്ദു പറയാണ്, അമ്മേ ഞാനതൊന്നും ഇപ്പോൾ മനസ്സിൽ വെച്ചിട്ടില്ല, ഞാനതൊക്കെ മറന്നു എന്ന് അമ്മയോട് പറഞ്ഞതല്ലേ, പിന്നെ അമ്മ ഇതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, നീ അങ്ങനെ പറഞ്ഞെങ്കിലും നീ ഇത്രയും നേരമായിട്ടൊന്നും കഴിക്കാതെയും കുടിക്കാതെയും നടക്കുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അവൾ ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചിട്ടില്ലേ അമ്മ? അവൾ കഴിച്ചില്ലെങ്കിൽ അമ്മക്ക് വാരി കൊടുത്തൂടെ? അവളങ്ങനെ കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ അങ്ങനെ വിടുകയാണോ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മയോട് പറയാണ്, അമ്മ ഞാൻ എന്തെങ്കിലുമൊക്കെ വായിൽ വെച്ച് കൊടുത്തോളാം, അമ്മ എടുത്തിട്ട് വരാൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, മോളെ അത് പിന്നെ ഞാൻ ഇവള് വന്നിട്ട് നല്ല ചൂടോടുകൂടി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവളോട് പിന്നെ നിർബന്ധിക്കാതിരുന്നതെന്ന് പറയാണ്. അമ്മ ചപ്പാത്തി ഉണ്ടാക്കി കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് കനകദുർഗയാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം നയനയ്ക്കാണെങ്കിൽ സങ്കടം വരുന്നുണ്ട്. നയന കണ്ണൊക്കെ തുടക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ജലജയാണ് കാണിക്കുന്നത്. അപ്പോൾ ജലജ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എൻ്റെ തലവര കണ്ടില്ലേ, അവളെന്ത് ചോദിച്ചാലും അതൊക്കെ ചെയ്തു കൊടുക്കണം, ഏത് സമയത്താണാവോ എന്നൊക്കെ ഇങ്ങനെ ജലജ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നവ്യ ജലജയെ വിളിക്കുന്നത്. അമ്മേ ഒന്നിങ്ങ് വന്നേന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ ഇനി എന്ത് മാരണമാണോ അവൾ ഉണ്ടാക്കാൻ പോകുന്നത്, എന്താണെന്ന് ചോദിച്ചിട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, അയ്യോ ഇത്രയും ഒച്ചയിൽ എന്തിനാ അമ്മ ചോദിക്കുന്നത്, പതിയെ സോഫ്റ്റായിട്ട് ചോദിച്ചാൽ മതി, എനിക്ക് കേൾക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, എന്തിനാ നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ജ്യൂസ് വേണം, ജ്യൂസ് എടുത്തിട്ട് വരാൻ പറയാണ്. അപ്പോഴേക്കും നവ്യയോട് ജലജ പറയുകയാണ്, ജ്യൂസല്ലേ നേരത്തെ ഉണ്ടാക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അല്ല ഈ ഗ്ലാസ്സിന് എന്താ കയ്യും കാലും ഒക്കെ ഉണ്ടോ നടന്ന് ഇങ്ങോട്ട് വരാനായിട്ട്, അതെടുത്ത് എൻ്റെ കയ്യിലേക്ക് തരാൻ പറയാണ് കേട്ടോ. അങ്ങനെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും നവ്യ പറയാണ്, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ ശരിയാവുന്നേ അമ്മേ, ഈ ജ്യൂസ് ഗ്ലാസ് ഞാൻ കുടിച്ച് കഴിയുന്നത് വരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് അതുമായിട്ട് അങ്ങ് പോയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, നിനക്ക് കുടിച്ചിട്ട് അത് അവിടെ എങ്ങാനും വെച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആഹാ നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് എന്തായാലും മനസ്സിലായി. അതിങ്ങനെ കുടിച്ച് ഞാൻ അവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിലെ മധുരമുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് ഉറുമ്പുകൾ വരും. ആ ഉറുമ്പ് എന്നെ വന്ന് കടിച്ച് ഞാനങ്ങ് ചത്തുപോട്ടെ എന്ന് വിചാരിച്ചിട്ടില്ല നിങ്ങളങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഞാൻ മുത്തശ്ശനോട് പറഞ്ഞോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജ പറയുകയാണ്, എടി എടി ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അത് മേടിച്ചിട്ടേ പോകുന്നുള്ളൂ, നീ ആരോടൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ജലജ അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നവ്യാണെങ്കിൽ ഗ്ലാസ്സിൽ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ജലജയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. ആ ഇനി എന്തായാലും ഈ ഗ്ലാസ്സുമായിട്ട് നിങ്ങൾ പോയിക്കോ, പോകുന്നതിന് മുമ്പേ ആ AC ഒന്ന് ഓൺ ചെയ്തിട്ടിട്ട് പോകാൻ പറയാണ്. അങ്ങനെ ജലജയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി AC ഒക്കെ ഓൺ ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, നവ്യ ചോദിക്കുകയാണ്, അല്ല AC on ചെയ്തോന്ന് ചോദിച്ചാൽ ആ AC on ചെയ്തു എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് അങ്ങ് പോയിക്കൂടെ, AC on ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്, എന്ത് കാണാൻ നിൽക്കാന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന ജലജയാണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിൽ എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ ഒന്നും പിടുത്തം കിട്ടുന്നില്ല. ജലജ ദേഷ്യത്തോടു കൂടി ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുകയാണ്, എടി നീ എന്നെ കാണിക്കുന്നതിനൊക്കെ നിനക്ക് ഇരട്ടിയായിട്ട് ഞാൻ പകരം വീട്ടിയിരിക്കൂടി, നിൻ്റെ സമയം എടുത്തിട്ടുണ്ടെടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കനകനെ കാണിക്കുകയാണ്. കനക ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ നയന പറയാണ്, അമ്മേ ഞാൻ തന്നെ അവൾക്ക് വാരി കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിന് വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവും കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ നയന പറയാണ്, നന്ദു നീ എത്ര ബോൾഡായിരുന്നു, നീ നിൻ്റെ വീക്ക്നെസ് പുറത്ത് കാണിക്കരുത്. നമ്മൾ വിഷമിക്കുന്നത് കണ്ടിട്ട് ആരും നമ്മളുടെ കൂടെ നിന്ന് വിഷമിക്കില്ല. മാത്രമല്ല നമ്മളുടെ വിഷമം കണ്ട് ചുറ്റിനുള്ളവർ സന്തോഷിക്കുകയുള്ളൂ. അപ്പോൾ അതിനൊരു ഇട നീ വരുത്തരുത്. നമ്മുടെ വീക്ക്നെസ് എന്ത് തന്നെയാണെങ്കിലും അത് നമ്മുടെ ഉള്ളിലിരിക്കണം. നിന്നെ കണ്ടിട്ടാണ് പല കാര്യങ്ങളും ഞാൻ ബോൾഡായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയതും പഠിച്ചതുമെല്ലാം. ഇപ്പോൾ നീ തന്നെ ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. നീ ഇതിൽ നിന്നൊക്കെ മാറണം. നീ അങ്ങനെ ചെറിയ കാര്യത്തിന് തോറ്റു പോകുന്നൊരു പെൺകുട്ടിയല്ല. നിനക്ക് ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ഇങ്ങനെ ഉപദേശിച്ച് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് കനകയും തലയാട്ടുകയാണ്, അതുപോലെ തന്നെ നന്ദുവും തലയാട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗോവിന്ദൻ വീട്ടിനകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ നയനയെ കാണുന്ന വഴി തന്നെ ഗോവിന്ദൻ്റെ മുഖം മാറുകയാണ്, ദേഷ്യമാവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കനകദുർഗ ഗോവിന്ദനെ കാണുന്നു. ഗോവിന്ദനോട് പറയുകയാണ്, ആ നിങ്ങളെന്താ നിങ്ങൾ ഇത്ര നേരത്തെ എത്തിയത്, മോള് വന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദൻ ദേഷ്യത്തോടു കൂടി നയനയുടെ അടുത്തിട്ട് വന്നിട്ട് പറയുകയാണ്, ഇനി മേലാൽ നീ ഈ വീട്ടിലേക്ക് വരരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നയനയും ഞെട്ടുകയാണ്, അതുപോലെ തന്നെ കനകദുർഗയും ഞെട്ടുകയാണ്. കനകദുർഗ ചോദിക്കുകയാണ്, നിങ്ങളിത് എന്ത് വർത്താനോ പറയുന്നത്, മോൾ എത്ര ദിവസം കൂടിയാണ് നമ്മുടെ വീട്ടിലോട്ടൊന്ന് വന്നത്, എന്നിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ പറയണം, അവളിവിടെ വന്നാലും നമ്മൾ അവിടെ പോയാലും ഇവൾക്ക് തന്നെയാണ് ദോഷം. അതുകൊണ്ട് നയനെ നീ ഇനി ഇങ്ങടേക്ക് വരണ്ടാന്ന് പറയാട്ടോ. അങ്ങനെ കനകദുർഗ വേഗം തന്നെ കരഞ്ഞുകൊണ്ട് പറയാണ്, ഇത് നിങ്ങളിങ്ങനെ തുടങ്ങല്ലേ, അവരുടെ വീട്ടുകാർ ചെയ്തതിന് നമ്മുടെ മകള് എന്ത് ചെയ്തു, നമ്മുടെ മകൾ എന്ത് പഴിച്ചു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാണ്, അവളൊന്നും ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, നമ്മളുടെ കൂടെയുള്ള ചെങ്ങാത്തം തന്നെ അവൾ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ വീട്ടുകാർ അവളെ സമാധാനത്തോടു കൂടി ഇരിക്കാൻ സമ്മതിക്കും, അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് ഇനിയും അവൾ ദോഷങ്ങൾ കേൾക്കേണ്ടി വരും, അവൾ വിഷമിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ടാണ് അവളുടെ അടുത്ത് ഇനി വരണ്ടാന്ന് തന്നെ ഞാൻ പറയുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നയന പറയാണ്, അമ്മ ഇനിയൊന്നും പറയണ്ട അച്ഛാ, ഒരു കാര്യം അച്ഛൻ ചെവി തുറന്ന് കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതെൻ്റെ വീടാണ്, ഞാൻ വന്നിരിക്കും. അതിപ്പോൾ ഈ വീട്ടിലുള്ളവർ പറഞ്ഞാലും ശരി, ആ വീട്ടിലുള്ളവരും പറഞ്ഞാലും ശരി, അച്ഛന് പോലും എന്നോട് ഇവിടെ വരരുത് എന്ന് പറയാനായിട്ടുള്ള ഒരു അർഹതയില്ല അച്ഛാ, ഇതെൻ്റെ അവകാശമാണ്, ഞാൻ വന്നിരിക്കും എന്ന് പറയാം കേട്ടോ. എന്നിട്ട് നയന ഒരു കൂസലും ഇല്ലാണ്ട് വിഷമം വരുന്നുണ്ട്, എന്നാൽ കൂടെ അത് കാണിക്കാതെ നന്ദുവിനോട് പറയാണ്, എടി നീ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഗോവിന്ദൻ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ പിന്നെയും ജലജേനെ കാണിക്കുകയാണ്. അപ്പോൾ ജലജ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ അഭി വരികയാണ്. അഭിനെ കണ്ടതും ജലജ പറയുകയാണ്, എടാ നിൻ്റെ ഈ പെണ്ണുമ്പുള്ള അവളെ ഒറ്റൊരുത്തി കാരണം എനിക്ക് തലക്ക് സ്വസ്ഥതയില്ലടാ, എന്തൊക്കെ പണിയാണ് എന്നെക്കൊണ്ട് അവൾ ചെയ്യിക്കുന്നത്, നീ ഒറ്റൊരുത്തനാടാ ഇതിനൊക്കെ കാരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അഭി ചോദിക്കുകയാണ്, അല്ലമ്മേ ഞാൻ എന്ത് ചെയ്തു അവളിങ്ങനെയൊക്കെ ചെയ്യുന്നതിന് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ആ നീ അവളെ കെട്ടിയതാണ് ഇതുപോലെ ഞാൻ അനുഭവിക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ നവ്യ വിളിക്കുകയാണ്, അഭി അഭി ഇങ്ങ് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി വേഗം തന്നെ ജലജയോട് പറയണ, ദൈവമേ അമ്മ ഇത് എന്നെ വിളിക്കുന്നു, ഞാനിവിടെ ഇല്ലാന്നോ പുറത്ത് പോയിന്നോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പോകുമ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, അഭി എങ്ങും പോകാനായിട്ട് നോക്കണ്ട, ഞാൻ അബീനെ കണ്ടു, അബിയും അബിയുടെ അമ്മയും ഇപ്പം തന്നെ ഇങ്ങോട്ട് വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ വേറെ നിവർത്തിയില്ലാത്തത് കാരണം രണ്ടും കൂടെ ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് നവ്യയുടെ കയ്യിൽ രണ്ട് ബുക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ രണ്ട് ബുക്കും രണ്ടുപേരുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറയാണ്, ഇത് വായിക്കുന്നു പറയാണ്. അപ്പോഴേക്കും ജലജ അഭിയും പറയാണ്, നീ പറയുന്ന എല്ലാ കാര്യവും ഞങ്ങൾ കേൾക്കണോ, ഇതെന്തിനാ ഞങ്ങൾ വായിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എങ്കിൽ പിന്നെ വായിക്കേണ്ട, ഞാനേ ഇപ്പം തന്നെ മുത്തശ്ശിനും മുത്തശ്ശനോടും കാര്യം പറഞ്ഞേക്കാം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേഗം തന്നെ ജലജ പറയാണ്, വേണ്ട വേണ്ട വേണ്ട, ഞങ്ങളിത് വായിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് വായിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭിയും അവിടെ ഇരുന്നുകൊണ്ട് വായിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടന്നത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡല്ലേ, ചെറിയ രീതിയിൽ ചെറിയൊരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവിന്ദൻ അങ്ങനെ മോളോട് വരണ്ടെന്ന് പറയുന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നടന്നു അല്ലേ. അപ്പോൾ patharamaattuന്റെ അടുത്ത ഭാഗമായിട്ട് വരാം കേട്ടോ.
നാളെ.
അതുവരെ ടാറ്റ.